നമസ്കാരം പ്രിയപ്പെട്ട പ്രേക്ഷകർക്ക് 42k ന്യൂസിലേക്ക് സ്വാഗതം. പശ്ചിമേഷ്യൻ രാഷ്ട്രത്തെ മാറ്റിമറക്കുന്ന നിർണായകമായ ഒരു ഘട്ടത്തിലാണ് ഇസ്രയേൽ കടന്നിരിക്കുന്നത്. ഗാസ നാശത്തിന്റെ നിയന്ത്രണം പൂർണ്ണമായി ഏറ്റെടുക്കുക എന്ന ലക്ഷ്യത്തോടെ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു പ്രഖ്യാപിച്ചതുപോലെ കരസേനാ നടപടി ആരംഭിച്ചു കഴിഞ്ഞു. നെതന്യാഹു വാഗ്ദാനം ചെയ്ത ശക്തവും നിർണായകവുമായ ഈ നീക്കം ഈ മേഖലയിലെ ദുരന്തങ്ങളെയും രാഷ്ട്രീയ സംഘർഷങ്ങളെയും പുതിയ തലങ്ങളിലേക്ക് ഉയർത്തിയിരിക്കുകയാണ്. അതേസമയം ഈ നീക്കം ഇസ്രയേലിന്റെ ആഭ്യന്തര രാഷ്ട്രീയത്തിലും അന്താരാഷ്ട്ര ബന്ധങ്ങളിലും ഗുരുതരമായ പ്രത്യാഘാതങ്ങൾ സൃഷ്ടിക്കുന്നു എന്നുള്ള ഏറ്റവും സുപ്രധാനമായ വാർത്തയാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. ഇസ്രയേൽ സൈന്യം ഗാസ നഗരത്തിനുള്ളിലെ ഹമാസിന്റെ അടിസ്ഥാന സൗകര്യങ്ങൾ നശിപ്പിക്കാൻ തുടങ്ങിയെന്നുള്ള വാർത്തകളും ഇപ്പോൾ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. സൈനിക വക്താവ് അവിച്ചെ അദ്രൈ എക്സിൽ ഈ വിവരം സ്ഥിരീകരിക്കുകയും ചെയ്തിട്ടുണ്ട്. സാധാരണക്കാരോട് പോരാട്ട മേഖല വിട്ടുപോകാൻ ആവശ്യപ്പെടുകയും അദ്ദേഹം എക്സിൽ കുറിച്ചിട്ടുണ്ട്. സൈന്യത്തിന്റെ കണക്കനുസരിച്ച് ഏകദേശം 3,20,000 പേർ ഇതിനകം പലായനം ചെയ്തിട്ടുണ്ടെങ്കിലും ഏകദേശം 65,000 സാധാരണക്കാർ ഇപ്പോഴും നഗരത്തിൽ തുടരുന്നുണ്ട്. കഴിഞ്ഞ 48 മണിക്കൂറിനുള്ളിൽ വ്യോമാക്രമണങ്ങൾ കുത്തനെ വർദ്ധിച്ചു എന്നുള്ളതാണ് മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നത്. ഇത് കരസേനയുടെ മുന്നേറ്റത്തിനുള്ള ഒരു തയ്യാറെടുപ്പായിരുന്നുവെന്ന് വ്യക്തമാണ്. നഗരത്തിന്റെ പ്രാന്തപ്രദേശങ്ങളിൽ ശ്രദ്ധ കേന്ദ്രീകരിച്ച് ഹമാസ് പ്രതിരോധ സ്ഥാപനങ്ങൾ ഇസ്രയേലി യൂണിറ്റുകൾ തകർത്തു. ഈ ഘട്ടത്തിൽ ഗാസ നഗരം ഹമാസിന്റെ പ്രതിരോധത്തിന്റെ അവസാനത്തെ പ്രധാന ശക്തി കേന്ദ്രമാണ്. സൈനിക കണക്കുകൾ പ്രകാരം എൻക്ലേവിന്റെ ഏകദേശം 75% ഇസ്രയേൽ നിയന്ത്രണത്തിലാണ്. ഇത് ഗസ നഗരത്തിന്റെ തന്ത്രപരവും പ്രതീകാത്മകവുമായ പ്രാധാന്യം വർദ്ധിപ്പിക്കുന്നു. നഗരത്തിലെ സ്ഥിതി വളരെ ദയനീയമാണ് എന്നുള്ളതാണ് ഇപ്പോൾ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നത്. തുടർച്ചയായ വ്യോമാക്രമണങ്ങളും പീരങ്കി ആക്രമണങ്ങളും നഗരത്തിന്റെ വലിയൊരു ഭാഗം തകർത്ത് തരിപ്പണമാക്കി. സ്കൂളുകൾ, അഭയാർത്ഥി ക്യാമ്പുകൾ, താൽക്കാലിക ഷെൽട്ടറുകൾ എന്നിവയും ആക്രമണത്തിൽ തകർന്നു എന്നുള്ള റിപ്പോർട്ടുകളും ഇപ്പോൾ പുറത്തു വരുന്നുണ്ട്. മെയ് അവസാനം ഫമ്മി അൽ ജർജാവി സ്കൂളിന് നേരെ നടന്ന ആക്രമണം ഇതിന് ഒരു ഉദാഹരണമാണ്. ഈ ആക്രമണത്തിൽ കുട്ടികൾ ഉൾപ്പെടെ 33 പേർ കൊല്ലപ്പെട്ടതായി ഗാസയിൽ സിവിൽ ഡിഫൻസ് റിപ്പോർട്ട് ചെയ്തിരുന്നു. എന്നാൽ കെട്ടിടത്തിൽ ഒളിച്ചിരുന്ന ഹമാസ് പോരാളികളെയാണ് ലക്ഷ്യമിട്ടതെന്നാണ് ഇസ്രയേലിന്റെ വാദം. നഗരത്തിലെ അടിസ്ഥാന സൗകര്യങ്ങൾ പൂർണ്ണമായും തകർന്നിരിക്കുന്ന അവസ്ഥയിലാണിപ്പോൾ. 2024 ഏപ്രിൽ വരെ ഗസയിലെ മുനിസിപ്പാലിറ്റിയിൽ മാത്രം 7.29 ബില്യൺ ഡോളറിന്റെ നാശനഷ്ടങ്ങളാണ് കണക്കാക്കിയിട്ടുള്ളത്. ആശുപത്രികളും സ്കൂളുകളും തകർന്നടിയുകയും കുടിവെള്ളം, വൈദ്യുതി, ശുചിത്വം എന്നിവ ലഭിക്കാതെ വരികയും ചെയ്തതോടെ ഒരു സമ്പൂർണ്ണ മാനുഷിക ദുരന്തമാണ് ഗസ സാക്ഷ്യം വഹിക്കുന്നത്. ഗസ നഗരത്തിനായുള്ള പോരാട്ടം ഹമാസിനെ സംബന്ധിച്ചിടത്തോളം നിലനിൽപ്പിന്റെ ഒരു പ്രശ്നം തന്നെയാണ്. തന്ത്രപരമായ കരുതലുകൾ ഇല്ലാത്തതിനാൽ നഗരം നഷ്ടപ്പെട്ടാൽ ഇത് ഗ്രൂപ്പിന്റെ സൈനികവും രാഷ്ട്രീയവുമായ അസ്തിത്വം ഇല്ലാതാക്കുകയും ഇത് ശക്തമായ പ്രതിരോധ പോരാട്ടങ്ങൾക്ക് സാധ്യത വർദ്ധിപ്പിക്കുന്നു. ഇസ്രയേലിനുള്ളിൽ തന്നെ നെതന്യാഹുവിന്റെ നയങ്ങൾക്കെതിരെ വ്യാപകമായ പ്രതിഷേധങ്ങൾ നടക്കുന്നു എന്നുള്ള റിപ്പോർട്ടുകളും ഇപ്പോൾ പുറത്തു വരുന്നുണ്ട്. ബന്ദികളെ മോചിപ്പിക്കാനും പോരാട്ടം അവസാനിപ്പിക്കാനും ആവശ്യപ്പെട്ടുകൊണ്ട് ആയിരക്കണക്കിന് ആളുകൾ ഇന്നലെ നെതന്യാഹുവിന്റെ വസതിക്ക് പുറത്ത് പ്രതിഷേധിച്ചു. വെടിനിർത്തലിനും ഗസയിൽ നിന്ന് പൂർണ്ണമായി പിൻവാങ്ങുന്നതിനും പകരമായി എല്ലാ ബന്ദികളെയും മോചിപ്പിക്കുന്ന ഒരു കരാറിനെ 2/3 ഭാഗം ഇസ്രയേലികളും പിന്തുണയ്ക്കുന്നതായി പോളുകൾ സൂചിപ്പിക്കുന്നു. ഈ നീക്കം ഇസ്രയേലിന് ഇരട്ടി അപകട സാധ്യത ഉയർത്തുന്നു എന്നുള്ള റിപ്പോർട്ടുകളാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. നിലവിൽ അറബ് മുസ്ലിം രാജ്യങ്ങൾ ഇസ്രയേലിനെതിരെ ശക്തമായ നിലപാടെടുത്തു എന്നുള്ള റിപ്പോർട്ടുകളും പുറത്തു വരുന്നുണ്ട്. സെപ്റ്റംബർ 15-ന് ദോഹയിൽ നടന്ന ഉച്ചകോടിയിൽ ഖത്തർ അമീർ Sheikh Tamim bin Al Hamad Al Thani ഇസ്രയേലിനെതിരെ വംശഹത്യ ആരോപിക്കുന്നു. Egypt president Abdel Fattah el Sisi 1979 സമാധാന ഉടമ്പടി ഉണ്ടായിരുന്നിട്ടും ഇസ്രയേലിനെ ശത്രുവായി പ്രഖ്യാപിച്ചു. ഉച്ചകോടിയിൽ പങ്കെടുത്ത തുർക്കി, ഇറാൻ നേതാക്കളും ഇതേ നിലപാട് ആവർത്തിച്ചു എന്നുള്ള റിപ്പോർട്ടുകളും ഇപ്പോൾ പുറത്തു വരുന്നുണ്ട്. ഈ സംഘർഷം അമേരിക്കയുടെ വിശ്വാസ്യതയെയും തകർത്തു എന്ന് വേണം പറയാൻ. ഖത്തറിനെതിരായ ആക്രമണങ്ങൾ സുരക്ഷാ ഗ്യാരണ്ടി എന്ന നിലയിൽ അമേരിക്കയുടെ വിശ്വാസ്യതയെ ചോദ്യം ചെയ്തു. യൂറോപ്പും ഇസ്രയേലിനെതിരെ കൂടുതൽ കടുത്ത നിലപാട് സ്വീകരിച്ച് അമേരിക്കയിൽ നിന്ന് സ്വയംഭരണം ഉറപ്പാക്കാൻ ശ്രമിക്കുന്നു. വെറും 140 ചതുരശ്ര മൈൽ മാത്രം വിസ്തൃതിയുള്ള ഗസ ഇന്ന് ലോകരാഷ്ട്രീയത്തിന്റെ കേന്ദ്ര ബിന്ദുവായി മാറിയിരിക്കുന്നു. ഈ യുദ്ധത്തിന്റെ ഫലം ഇസ്രയേലിന്റെ ആഭ്യന്തര സ്ഥിതിയെയും പശ്ചിമേഷ്യയുടെ ഭാവിയെയും നിർണ്ണയിക്കും. ഇസ്രയേലിനെതിരായ അറബ് ഏകീകരണത്തിന്റെ സാധ്യതകളെയും അത് സ്വാധീനിക്കും. ഈ പ്രതിസന്ധി അമേരിക്കയ്ക്കും യൂറോപ്പിനുമിടയിൽ വിള്ളലുകൾ ഉണ്ടാക്കി. അമേരിക്ക തന്റെ സഖ്യകക്ഷികളുടെ ഐക്യദാർഢ്യത്തിന് മുൻഗണന നൽകുമ്പോൾ യൂറോപ്പ് തന്റെ ആഭ്യന്തര രാഷ്ട്രീയവും ആഗോള ദക്ഷിണേഷ്യയിലെ സ്ഥാനവും പരിഗണിച്ച് കൂടുതൽ സ്വതന്ത്ര നിലപാടെടുക്കുന്നു. ചുരുക്കത്തിൽ ഗാസ ഒരു ഭൗമരാഷ്ട്രീയ വിള്ളൽ മേഖലയായി മാറിയിരിക്കുന്നു. അവിടെ മധ്യപൂർവ്വ ദേശത്തിന്റെ ഭാവിയും ആഗോള രാഷ്ട്രീയ ക്രമത്തിന്റെ സന്തുലിതാവസ്ഥയും അപകടത്തിലാണ്.